മഹാരാഷ്ട്രയിൽ ബിജെപി നിയമസഭാ കക്ഷി നേതാവായി ദേവേന്ദ്ര ഫഡ്നാവിസിനെ ഏകകണ്ഠമായി തെരഞ്ഞെടുത്തു. മുംബൈയിൽ പാർട്ടി നിരീക്ഷകരായ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ, ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി എന്നിവരുടെ നേതൃത്വത്തിൽ ചേർന്ന പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട B J P M L എമാരുടെ യോഗത്തിലാണ് തീരുമാനം. ഒന്നിച്ചു നിന്നാൽ സുരക്ഷിതരാകാം എന്ന ആശയത്തെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വിജയമെന്ന് നിയുക്ത മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പ്രതികരിച്ചു.
विधायक दल का नेता ये मुंबई से।
वेगवेगळे राज्यातल्या ज्या कार्यकर्त्यांनी, नेत्यांनी आपल्याला मदत केली त्यांचे देखील मी अतिशय मनापासून आभार मानतो. महाराष्ट्रातली सगळी टीम तर आपली, आपले प्रदेशाध्यक्ष बावनकुळेजी यांच्या नेतृत्वात महाराष्ट्र भाजप हा पूर्ण ताकदीने या ठिकाणी मैदानामध्ये होता आणि त्यामुळेच हा विजय आपल्याला या ठिकाणी मिळालेला आहे. त्याबद्दल भारतीय जनता पक्ष महाराष्ट्राच्या संपूर्ण.
വിധാൻ ഭവൻ സമുച്ചയത്തിലുള്ള ഛത്രപതി ശിവജി മഹാരാജ് പ്രതിമയിൽ ദേവേന്ദ്ര ഫഡ്നാവിസ് ആദരം അർപ്പിച്ചു. മഹാരാഷ്ട്ര ബി ജെ പി ചീഫ് വിപ്പായി ആശിഷ് ഷേലാറും തെരഞ്ഞെടുക്കപ്പെട്ടു. നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് ദക്ഷിണ മുംബൈയിലെ ആസാദ് മൈതാനിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിൽ പുതിയ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യും.